ഒരു നെഞ്ചുവേദന ഉണ്ടായി, നമുക്ക് പെട്ടെന്ന് തന്നെ ആശുപത്രിയിൽ എത്തുന്നതിനുള്ള സംവിധാനങ്ങൾ എത്തുന്നതിന് മുമ്പ് നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ എന്താ? ആദ്യം തന്നെ ചെയ്യേണ്ടത് അതിനെക്കുറിച്ച് വല്ലാതെ സ്ട്രെസ്സാവാതെ കാമായിട്ടിരിക്കുക എന്നുള്ളതാണ്. എന്നിട്ട് ഒരു W പൊസിഷനിൽ നമ്മൾ ഇരിക്കുക എന്നുള്ളതാണ്. ഏറ്റവും നല്ല റിക്കവറി ആയിട്ട് നമുക്ക് ഹൃദയത്തിലേക്ക് രക്തോട്ടമൊക്കെ കൂട്ടാൻ സഹായിക്കുന്ന ഒരു പൊസിഷനാണ് ഈ W position എന്ന് പറഞ്ഞാൽ. ആ പൊസിഷനിൽ ഇരുന്ന് ഇരിക്കുക എന്നുള്ളതാണ്. ഓക്കെ, രണ്ടാമത്തെ ഒരു പൊസിഷൻ എന്ന് പറഞ്ഞാൽ വീനസ് പൊസിഷനാണ്. നിങ്ങൾ ഫ്ലാറ്റായിട്ട് കിടക്കുക, എന്നിട്ട് കാല് നിങ്ങളെ ഹൃദയത്തിനേക്കാളും ഉയരത്തിലേക്ക് ഉയർത്തി വെക്കുക എന്നുള്ളതാണ്. മനസ്സിലായില്ലേ? അപ്പോൾ ഹൃദയത്തിലേക്ക് രക്തോട്ടം കൂടെ വർദ്ധിപ്പിക്കാൻ അത് സഹായിക്കും എന്നുള്ളത് കൊണ്ട് അതും ഒരു കംഫോർട്ടബിൾ പൊസിഷനാണ്. മനസ്സിലായില്ലേ? ഇതിലേതെങ്കിലും ഒരു പൊസിഷൻ അനുവർത്തിച്ചതിന് ശേഷം എന്താ ചെയ്യേണ്ടത്? ഇനി നിങ്ങൾ മറ്റൊരാളെ സഹായിക്കുകയാണെങ്കിൽ സ്വന്തമാണെങ്കിലും നിങ്ങൾ ടൈറ്റായിട്ടുള്ള ഡ്രസ്സുകളൊക്കെ ഉണ്ടെങ്കിൽ അവിടുത്തെ അതൊക്കെ ഒന്ന് ലൂസാക്കി വെക്കുക എന്നുള്ളതാണ്. ഒന്ന് ലൂസാക്കിയിട്ട് കംഫോർട്ടബിളായിട്ട് വെക്കുക എന്നുള്ളതാണ്. ഒരിക്കലും ഇങ്ങനത്തെ ഒരു അവസ്ഥയിൽ ഒരു ചെസ്റ്റ് പെയിൻ ഉണ്ടായിക്കഴിഞ്ഞാൽ അവിടെ ഇവിടെ ഇങ്ങനെ നടന്ന് നിൽക്കരുത്. വളരെ കംഫോർട്ടബിളായിട്ട് വെക്കുക. എന്നിട്ട് നിങ്ങൾ ശ്വാസകോശത്തിന് അമിത ബേർഡൻ കൊടുക്കാത്ത രീതിയിൽ ഞാൻ നേരത്തെ പറഞ്ഞ പൊസിഷനിൽ ഇരിക്കുകയോ അല്ലെങ്കിൽ കാല് എലിവെച്ച് കിടക്കുകയോ ആണ് ചെയ്യേണ്ടത്. ഓക്കെ, ഇനിയിപ്പോൾ നിങ്ങൾ മറ്റൊരാളെ സഹായിക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ എന്ത് ചെയ്യുക, അവരോട് ആവശ്യമില്ലാത്ത ക്വസ്റ്റ്യൻസ് അതൊക്കെ ചോദിച്ചിരിക്കാതിരിക്കുക. നിങ്ങൾ പുക വലിക്കുന്നുണ്ടോ, മറ്റേതോ മറിച്ചതോ, അതപ്പം ചോദിക്കേണ്ട. അതൊക്കെ ഈ ഒരു സ്റ്റേജിൽ നിന്ന് റിക്കവറി ആയിട്ട് നമുക്ക് പല കാര്യങ്ങളും ഉപദേശങ്ങളൊക്കെ കൊടുക്കാം. അപ്പോൾ ഒന്നും ചോദിക്കാൻ നിൽക്കേണ്ടതില്ല. ഓക്കെ, അവരെ കംഫോർട്ടബിളാക്കി നിലനിർത്തുക. ഇനി നമുക്ക് സ്വന്തമായിട്ടുണ്ടെങ്കിൽ നമ്മൾ സ്വയം കംഫോർട്ടബിളായി നിൽക്കുക. തീർച്ചയായിട്ടും ആസ്പിരിൻ ഗുളികയൊക്കെ ചില ആൾക്കാരുടെ കയ്യിലുണ്ടാവും. ഒരു പ്രാവശ്യം ഉണ്ടായവരൊക്കെ ആണെങ്കിൽ അത് ആവശ്യത്തിനുള്ളൊരു ഡോസിൽ അവർക്ക് എപ്പോഴും നാവിൻ്റെ അടിയിൽ വെക്കാനോ ഇതായിട്ട് കൊടുക്കാൻ നോക്കാൻ. ആസ്പിരിൻ എന്ന് പറഞ്ഞാൽ എപ്പോഴും ഒരു ലൈഫ് സേവിങ് ഡ്രഗ് കൂടിയാണ്. ഓക്കെ, ഇനി നമ്മളൊക്കെ എപ്പോഴും ഒരെണ്ണം കയ്യിൽ കരുതുന്നതും നല്ലതാണ്. ഒരു ആസ്പിരിൻ ഗുളിക നമ്മളെ പേഴ്സിൽ എവിടെയെങ്കിലുമൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഇതുപോലത്തെ എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് കഴിഞ്ഞാൽ നമുക്കത് ചിലപ്പോൾ ലൈഫ് സേവിങ് ആവാൻ സാധ്യതയുണ്ട്. Be healthy. Bye.